ചെറുകുന്ന് പുന്നച്ചേരിയിൽ നിയന്ത്രണം വിട്ട കാർ തെങ്ങിലിടിച്ചു മറിഞ്ഞു. പത്തു പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരം. പാപ്പിനിശ്ശേരി കെ എസ് ടി പി റോഡിൽ ചെറുകുന്ന് പുന്നച്ചേരി പെട്രോൾ പമ്പിന് സമീപം നിയന്ത്രണം വിട്ട ഇന്നോവ കാർ തെങ്ങിലിടിച്ച് വയലിലേക്ക് തലകീഴായി മറിഞ്ഞു. അപകടത്തിൽ എട്ടിക്കുളം സ്വദേശികളായ പത്ത് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. കണ്ണൂർ ഭാഗത്ത് നിന്ന് പഴയങ്ങാടി ഭാഗത്തേക്ക് വരികയായിരുന്ന ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. കണ്ണപുരം പോലീസും നാട്ടുകാരും ചേർന്നാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പയ്യന്നൂർ എട്ടിക്കുളം സ്വദേശികളായ മുബാറക്ക്, മുഹമ്മദ് അബ്ദുൽ ജലീൽ, മുഹമ്മദ് റിസ്വാൻ, ഹാഫിസ് ഫർഹാൻ എന്നിവരെ കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഫർഹാൻ, ഋഷിരാജ്, ആസിഫ്, തസ്ലീം എന്നിവരെ ചെറുകുന്ന് മിഷൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ മുബാറക്കിനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലും പ്രവേശിപ്പിച്ചു.